കഥകൾ എത്ര കേട്ടാലും മതി വരില്ല, ഈശ്വര കഥകളാണെങ്കിൽ വിശേഷിച്ചും. അതുകൊണ്ടാണ് കഥയ മമ കഥയ മമ എന്ന എഴുത്തച്ഛൻ കിളിമകളോട് പറഞ്ഞത്. നമുക്കും കേൾക്കാം കഥയ മമ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭാരതീയ സങ്കല്പങ്ങൾക്കനുസരിച്ച് പുരാണ ശ്രവണത്തിന് വലിയ പ്രാധാന്യമാണ് ഉള്ളത്. ശ്രവണത്തിലൂടെ തന്നെ നമുക്കെല്ലാവർക്കും ഭഗവാനിലേക്ക് ആത്യന്തികമായിട്ട് എത്തിച്ചേരാൻ സാധിക്കും എന്ന് മഹാത്മാക്കൾ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ പുരാണ ശ്രവണമായിക്കോട്ടെ, ഭഗവാന്റെ കഥകളായിക്കൊള്ളട്ടെ, ഇതൊക്കെ നിരന്തരം കേൾക്കുന്നതിലൂടെ തന്നെ നമുക്ക് പരിവർത്തനം ഉണ്ടാവുകയും ഭഗവാനിലേക്കുള്ള ദൂരം കുറയുകയും ചെയ്യും. ശ്രീമദ് ഭാഗവതത്തിൽ എങ്ങനെയാണ് ഭഗവാനെ കിട്ടേണ്ടത് എന്നൊരു ചോദ്യം വരുന്ന സമയത്ത് പ്രഹ്ലാദൻ പറയുന്ന ഒരു ശ്ലോകം വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു ശ്ലോകമാണ്. നവധാ ഭക്തി എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. ആ ശ്ലോകം ഭാഗവതത്തിൽ വരുന്നത് ഇങ്ങനെയാണ്. ഏഴാമത്തെ സ്കന്ധത്തിൽ ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ഒമ്പത് വഴികളിലൂടെ ഭഗവാനെ കണ്ടെത്താം എന്ന് പ്രഹ്ലാദൻ പറയുന്നു. അതിൽ ഒന്നാമത്തെ വഴി ശ്രവണം ആണ്. കേൾക്കുക. ഭഗവാനെ കുറിച്ചിട്ടുള്ള കഥകളായിക്കൊള്ളട്ടെ, കീർത്തനങ്ങളായിക്കൊള്ളട്ടെ, ഇതെല്ലാം കേൾക്കുന്നതിലൂടെ തന്നെ ആത്യന്തികമായിട്ട് ഭഗവാന് ലഭിക്കും. നവധാഭക്തികളിൽ ഒന്നാമത്തെ സ്ഥാനം അലങ്കരിക്കുന്ന ശ്രവണത്തിലൂടെ, അതായത് ഭഗവാനെ കുറിച്ചിട്ടുള്ള കഥകളും കീർത്തനങ്ങളും കേട്ടുകൊണ്ട് ഭഗവാനായി തീർന്ന, അല്ലെങ്കിൽ ഭഗവാന്റെ ധർമ്മപത്നി സ്ഥാനം അലങ്കരിച്ച ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട പത്നിയായിട്ടുള്ള രുക്മിണി ദേവിയെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ നമ്മൾ സംസാരിക്കുന്നത്. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ധർമ്മപത്നി സ്ഥാനം അലങ്കരിക്കുന്ന രുക്മിണിക്ക് ഭഗവാനെ കിട്ടിയത് ശ്രവണം ഒന്നുകൊണ്ട് മാത്രമാണ് എന്ന് പറയാൻ സാധിക്കും. ആ കഥ നമുക്കൊന്ന് പരിചയപ്പെടാം. രുക്മിണി എന്ന് പറയുന്ന രാജകുമാരി വിദർഭ എന്ന രാജ്യത്തെ കുണ്ഡിനം എന്ന രാജധാനിയിൽ ഭീഷ്മകൻ എന്ന രാജാവിൻ്റെ മകളായിട്ടാണ് ജനിക്കുന്നത്. രുക്മിണിക്ക് മൂത്ത അഞ്ച് ജ്യേഷ്ഠന്മാരുണ്ടായിരുന്നു. അതിലേറ്റവും മുതിർന്ന ആളാണ് രുക്മി. ചെറുപ്പം തൊട്ടേ രുക്മിണി വിദർഭയിലേക്ക് വരുന്ന സത്സംഗങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി കേട്ടിരുന്നു. ഓരോ മഹാത്മാക്കളും തൻ്റെ അച്ഛനായിട്ടുള്ള മഹാരാജാവായിട്ടുള്ള ഭീഷ്മകനെ കാണാൻ വരുന്ന സമയത്ത് നിരവധിയായിട്ടുള്ള കഥകൾ, പ്രത്യേകിച്ച് ദ്വാരകയിലും അമ്പാടിയിലും ഗോകുലത്തിലും വെച്ച് നടന്നിട്ടുള്ള കൃഷ്ണന്റെ കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഭീഷ്മകനാണ് ഈ കഥകളൊക്കെ കേൾക്കുന്നുള്ളത് എങ്കിലും തൊട്ടടുത്ത് തന്നെ ഇരുന്നു കൊണ്ട് രുക്മിണി അതിലേറെ സ്നേഹത്തോടു കൂടി അതിലേറെ ഭക്തിയോടുകൂടി ഭഗവാന്റെ കഥകൾ കേട്ടു. ഭഗവാനെ മാത്രമേ ഭർത്താവായിട്ട് സ്വീകരിക്കൂ എന്ന് തീരുമാനിച്ചു. എന്നാൽ രുക്മിണിയുടെ ജ്യേഷ്ഠനായിട്ടുള്ള രുക്മി അദ്ദേഹം രുക്മിണിയെ വിവാഹം കഴിക്കാൻ ഏൽപ്പിച്ചത് വളരെയധികം ക്രൂരനായിട്ടുള്ള, ഏറ്റവും അധികം അധർമ്മങ്ങൾ ചെയ്തിട്ടുള്ള ചേതി രാജാവായിട്ടുള്ള ശിശുപാലനുമായിട്ടാണ്. തൻ്റെ വിവാഹത്തിൻ്റെ തലേന്നാണ് രുക്മിണി അറിയുന്നത് താൻ വിവാഹം കഴിക്കാൻ പോകുന്നത് ദ്വാരകാധീശനായിട്ടുള്ള ശ്രീകൃഷ്ണനെയല്ല, മറിച്ച് ശിശുപാലനെയാണെന്ന്. ആ ഭഗവതിയെ സഹായിക്കാൻ ആരും തന്നെ ഇല്ലായിരുന്നു. ദ്വാരക വളരെയധികം ദൂരെയായിരുന്നു. തനിക്ക് ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ട് എന്നുള്ളത് പോലും കൃഷ്ണൻ അറിയുമോ എന്ന് പോലും രുക്മിണിക്ക് സംശയമായിരുന്നു. ആ സമയത്ത് അവിടെ ഒരു ബ്രാഹ്മണൻ പ്രത്യക്ഷപ്പെടുകയും രുക്മിണി എഴുതിയ സന്ദേശം കൊണ്ട് ബ്രാഹ്മണൻ ദ്വാരകയിലേക്ക് പോവുകയും ഭഗവാനെ രുക്മിണിയുടെ സന്ദേശം വായിച്ച് കേൾപ്പിക്കുകയും ചെയ്തു. അവിടെ വെച്ചാണ് ഭഗവാൻ തൻ്റെ രഥം എടുത്തുകൊണ്ട് വിദർഭയിലേക്ക് അതിവേഗത്തിൽ യാത്ര ചെയ്യുന്നതും രാവിലെ ക്ഷേത്ര സന്ദർശനത്തിനെത്തിയ രുക്മിണിയെ തൻ്റെ ആ രഥത്തിലേക്ക് രാക്ഷസ വിധിപ്രകാരം കൈപിടിച്ച് കയറ്റി തട്ടിക്കൊണ്ടു പോവുകയാണ് എന്ന വ്യാജേന രുക്മിണിയുമായി അതിവേഗത്തിൽ ദ്വാരകയിലേക്ക് സഞ്ചരിച്ചത്. ശിശുപാലൻ ഉൾപ്പെടെയുള്ള നോക്കി നിന്നിരുന്ന മുഴുവൻ രാജാക്കന്മാരെയും നിഷ്പ്രഭനാക്കിക്കൊണ്ട് ഭഗവാൻ തൻ്റെ രഥം വളരെ എളുപ്പത്തിൽ വേഗതയിൽ ദ്വാരകയിലേക്ക് സഞ്ചരിപ്പിച്ചു. ഈ സമയത്ത് രുക്മി എന്ന് പറയുന്ന രുക്മിണിയുടെ മൂത്ത ജ്യേഷ്ഠൻ മാത്രം ഭഗവാനെ പിന്തുടർന്നു. വഴിയിൽ വെച്ച് രുക്മിയും ഭഗവാനും തമ്മിൽ യുദ്ധമുണ്ടാവുന്നു. ഭഗവാൻ തൻ്റെ കയ്യിലുള്ള ഖഡ്ഗം വാളുകൊണ്ട് രുക്മിയെ വധിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ബലരാമൻ്റെയും രുക്മിണിയുടെയും അഭ്യർത്ഥന പ്രകാരം രുക്മിയെ ഭഗവാൻ വെറുതെ വിടുന്നു. അദ്ദേഹത്തെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ഇതോടുകൂടി രുക്മി തീരുമാനിക്കുന്നു, ഇനി കൃഷ്ണനെ തോൽപ്പിക്കാതെ വിദർഭയിലേക്ക് തിരിച്ചു വരില്ല. അവിടെ വെച്ച് ബലരാമസ്വാമിയുടെ ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ച രുക്മിണി ദ്വാരകയിലേക്ക് പോവുകയും ഭഗവാനെ വിദ്യാവണ്ണം വിവാഹം ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് രുക്മിണി സ്വയംവരം കഥ. യഥാർത്ഥത്തിൽ ഈ കഥ കൊണ്ട് മനസ്സിലാക്കേണ്ടത് എന്താണ്? രുക്മിണി എന്ന് പറയപ്പെടുന്നത് വെറും ഒരു രാജകുമാരി മാത്രമല്ല, അത് ഒരു മഹാലക്ഷ്മിയുടെ അവതാരമായിട്ടുള്ള കഥാപാത്രം മാത്രമല്ല. ഈ രുക്മിണിയാകുന്ന മനസ്സാണ് നാം ഭഗവാനെ കാത്തിരിക്കാനായി പഠിപ്പിക്കേണ്ടത്. ഈ രുക്മിണിയാകുന്ന മനസ്സിനെ ഭഗവാന് കൊടുക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത അഞ്ച് ജ്യേഷ്ഠന്മാരെ കുറിച്ച് പറഞ്ഞു. ആ അഞ്ച് ജ്യേഷ്ഠന്മാർ എന്ന് പറയുന്നത് നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളാണ്. ആ അഞ്ച് ഇന്ദ്രിയങ്ങൾക്കും നമ്മുടെ മനസ്സ് ഭഗവാനിൽ എത്തിച്ചേരുന്നതിൽ തീരെ താല്പര്യമേ ഇല്ല. അവർക്കെപ്പോഴും ശിശുപാലനായിട്ടുള്ള ലൗകികമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് മനസ്സിനെ ഏൽപ്പിക്കാനാണ് താല്പര്യം. നമ്മളാണ് എന്ത് ചെയ്യേണ്ടത്? സത്സംഗം കൊണ്ട്, ശ്രവണം കൊണ്ട് ഈ ഇന്ദ്രിയങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് നമ്മുടെ മനസ്സാകുന്ന രുക്മിണിയെ കൊണ്ടെത്തിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തരുമാകുന്ന ജീവാത്മാവിനാണ്.
ആ ജീവാത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും ഐക്യമായിരിക്കണം രുക്മിണിയെയും കൃഷ്ണനെയും ഒരുമിച്ച് കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാവേണ്ടത്. ഇത് തന്നെയാണ് രാധാകൃഷ്ണ സങ്കല്പവും, ഇത് തന്നെയാണ് ശിവപാർവതി സങ്കല്പവും. പ്രകൃതിയും പുരുഷനും ഒരുമിച്ച് ചേർന്ന് നിൽക്കുമ്പോഴുള്ള ആ ആത്യന്തികമായിട്ടുള്ള ആനന്ദാവസ്ഥയാണ് ഈ കഥയും ആത്യന്തികമായി പറഞ്ഞു വെക്കുന്നത്. വരുന്ന തലമുറയിലുള്ള കുട്ടികൾക്ക് ശ്രവണത്തിൻ്റെ പ്രാധാന്യം പഠിപ്പിച്ചു കൊടുക്കാൻ നാം സമയം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ശ്രവണത്തിലൂടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം മോക്ഷപ്രാപ്തി, ഭഗവാന്റെ സാമീപ്യം, സാരൂപ്യം, സാലോക്യം, മോക്ഷം, ഇതെല്ലാം കൈവരിക്കാൻ നമുക്ക് സാധിക്കും എന്ന് രുക്മിണി ദേവിയുടെ കഥ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഓരോ ഭാഗവത സപ്താഹങ്ങൾക്കും ഓരോ krishna കഥകൾ അവതരിപ്പിക്കപ്പെടുന്ന സദസ്സിലും രുക്മിണി സ്വയംവരം കേൾക്കുമ്പോൾ ഈ ചെറിയ തത്വം കൂടെ നമ്മുടെ മനസ്സിലേക്ക് ഏറ്റവും ആഴത്തിൽ ഇറങ്ങട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു കഥാപാത്രവുമായി, ആ കഥാപാത്രത്തിൻ്റെ കഥകളുമായി വീണ്ടും കഥയമമയിൽ നമുക്ക് കണ്ടുമുട്ടാം. ഇന്നത്തേക്ക് വിടവാങ്ങുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.